തൃശൂർ പുള്ളിൽ പാടത്ത് കുളിക്കാനിറങ്ങിയ വാടാനാംകുറിശ്ശി സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കൂട്ടുകാർക്കൊപ്പം പാടത്ത് കുളിക്കാനിറങ്ങിയ വാടാനാംകുറിശ്ശി കളത്തിൽ തൊടി വീട്ടിൽ 22 വയസ്സുള്ള മുഹമ്മദ് ഹാഷിമാണ് മരിച്ചത്.
ഇന്നലെ വൈകുന്നേരമാണ് വാടാനാംകുറിശ്ശി കളത്തിൽ തൊടി വീട്ടിൽ റസാക്കിന്റെ മകൻ മുഹമ്മദ് ഹാഷിം കൂട്ടുകാരും ഉൾപ്പെടുന്ന 15 അംഗ സംഘം തൃശൂർ പുള്ളിൽപ്പാടത്ത് എത്തിയത്. ഇവർ പാടശേഖരത്തിൽ കുളിക്കാൻ ഇറങ്ങുകയും ഇതിൽ 4 പേർ വെള്ളത്തിൽ മുങ്ങി താഴുകയുമായിരുന്നു. 3 പേരെ രക്ഷിച്ചെങ്കിലും ഹാഷിമിനെ കണ്ടെത്താനായില്ല. തുടർന്ന് ഫയർഫോഴ്സും സ്കൂബ ടീമും എത്തി നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ 4ാം വർഷ വിദ്യാർത്ഥിയാണ് ഹാഷിം. ഹാഷിം നീന്തുന്നതിനിടെ പുള്ളുപാടത്ത് 15 അടിയോളം താഴ്ചയിൽ അകപ്പെടുകയായിരുന്നെന്നാണ് പ്രാഥമിക വിവരം. മനക്കൊടി പുള്ളു റോഡിൽ വിളക്കുമാടം പാടശേഖരത്തിൽ വെച്ചാണ് അപകടമുണ്ടായത്. News centre, Shoranur.